Welcome back. Chandra dina quiz മത്സരത്തിന്റെ റിസൾട്ട് നമുക്ക് നോക്കാം. ഈ തവണത്തെ എക്സാമിന് 7-8 പേർക്ക് 100 out of 100 full mark കിട്ടിയിട്ടുണ്ട്. എന്നാലും ഫസ്റ്റ് പ്രൈസ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഈശ്വർ എം വിക്കാണ്. ₹100. Congratulations, Eashwar. Second prize Parvana, ₹50. Congratulations, Parvana. Third prize Krishnaveni S Prashanth, ₹50. Congratulations, Krishnaveni. നമുക്ക് എക്സാമിനിട്ട ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് ഒന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം. ഉത്തരം ഏപ്രിൽ 12. യൂറി ഗഗാറിൻ ഭൂമിയെ ഒരു തവണ ചുറ്റാനെടുക്കുന്ന സമയം? ഉത്തരം 108 മിനിറ്റ്. ബഹിരാകാശത്ത് മനുഷ്യനെ അയക്കാനുള്ള പദ്ധതിയുടെ പേര് ഗഗൻയാൻ. ഏറ്റവും തണുത്ത ഗ്രഹമേത് എന്നുള്ളതിന്റെ ആൻസർ യുറാനസ്. സൂര്യനിൽ നിന്ന് ഒരു പ്രകാശകിരണം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം? ഉത്തരം 8.2 മിനിറ്റ്. ഇന്ത്യയിലെ ഉപഗ്രഹ വാർത്താവിനിമയ ഭൂനിലയം? അതിന്റെ ഉത്തരം വിക്രം സ്റ്റേഷനാണ്. ഒരു വർഷം കൊണ്ട് ചന്ദ്രൻ ഭൂമിയെ എത്ര പ്രാവശ്യം വലം വയ്ക്കും എന്നതിന്റെ ഉത്തരം 13. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏത് എന്നുള്ളതിന്റെ ഉത്തരം രോഹിണി 1. പൊട്ടിത്തെറിയിലൂടെ നശിക്കുന്ന നക്ഷത്രത്തെ പറയുന്ന പേര്? ഉത്തരം സൂപ്പർനോവ. ചന്ദ്രയാൻ 3 ദൗത്യത്തിൽ ഉപയോഗിച്ച റോക്കറ്റ്? ഉത്തരം LVM3. Thanks for watching.